Hi friends, welcome to Vinus Cooking. ഞാൻ ദുബായിലായിരുന്നു മോളെ വീട്ടിൽ, ഇപ്പോൾ അബുദാബിയിൽ വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് ഇപ്പോൾ Trending ആയിരിക്കുന്ന കൂന്തൽ നിറച്ചതാണ്. ഇത് പണ്ടേ ഉള്ളൊരു ഡിഷ് തന്നെയാണ്, പക്ഷേ ഇപ്പോൾ ഭയങ്കര Trending ആണ്. അപ്പോൾ നമുക്ക് അതുണ്ടാക്കുന്നത് കണ്ടാലോ. കൂന്തൽ ക്ലീൻ ചെയ്യാൻ തുടങ്ങാം. കൂന്തലിൻ്റെ ഈ ഭാഗം ഇങ്ങനെ എടുക്കണം. ഇതിൻ്റെ മഷിയാണിത്. ഇതുപോലെ എടുക്കുക. അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ ഇങ്ങനെ ഉണ്ടാവും. ഇതിങ്ങനെ വെള്ളത്തിൽ കാണിച്ചിട്ട് ഉൾവശം ക്ലീനാക്കി എടുക്കാം. ഇതുപോലെ ഉണ്ടാവും അഴുക്കെല്ലാം, അതൊക്കെ വലിച്ചെടുക്കാം. ഇങ്ങനെ വിരലിടുമ്പോൾ ഈ വശം പൊട്ടിപ്പോകാതെ നോക്കണം. ഇതിൽ മസാല നിറയ്ക്കേണ്ടതാണ്. ഇതെല്ലാം ഇങ്ങനെ എടുക്കണം. ഉൾവശം ക്ലീൻ ആയിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മുകൾ വശത്തുള്ള ഇത് കണ്ടോ, ഇതിങ്ങനെ വിരലുകൊണ്ട് ചെറുതായിട്ട് ഇങ്ങനെ ആക്കുമ്പോൾ തന്നെ ഇതിങ്ങനെ നീങ്ങി വരും. ഇതുപോലെ എടുത്താൽ മതി. എല്ലാം നന്നായി ക്ലീൻ ആയിട്ടുണ്ട്. ഇതിൻ്റെ ഈ ചിറക് ഭാഗം കണ്ടോ, അത് ഇതുപോലെ ഇങ്ങനെ എടുത്താൽ മതി. വലിച്ചെടുക്കുമ്പോൾ ഇങ്ങനെ കിട്ടും രണ്ട് സൈഡും. സൈഡ് കീറിപ്പോകൊന്നുമില്ല. അപ്പം നമുക്കിത് ആവശ്യമുണ്ട്. മസാല ഉണ്ടാക്കുമ്പോൾ ഇത് കട്ട് ചെയ്ത് ഇട്ട് കൊടുക്കാം. ഉൾവശമൊക്കെ ഒന്നുകൂടെ നന്നായി ക്ലീനാക്കി കഴുകിയിട്ട് വെക്കാം. എല്ലാം ഇവിടെ ക്ലീനാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ഈ ഒരു ഭാഗമെല്ലാം ഇങ്ങനെ കട്ട് ചെയ്തെടുക്കണം. ഈ മുകൾ വശത്തെ ഈ ഭാഗവും ഇതുപോലെ കട്ട് ചെയ്തെടുക്കണം. ഇതൊക്കെ ചെറുതാക്കിയിട്ട് കട്ട് ചെയ്യുക. ഞാൻ ഈ കൂന്തലൊന്നും കഴിക്കാറില്ല, ഹസ്ബൻഡിന് ഇഷ്ടമാണ്, അതുകൊണ്ട് ഉണ്ടാക്കി കൊടുക്കും. ഇതിൻ്റെ ടേസ്റ്റ് എങ്ങനെയാണെന്ന് എനിക്കറിയില്ല. ഇതിൻ്റെ ഈ തലയുടെ രണ്ടെണ്ണം ഞാൻ എടുത്ത് വെക്കുന്നുണ്ട്. നമുക്കിത് ലാസ്റ്റ് ഡെക്കറേഷൻ ചെയ്യാനെടുക്കാം. ഇത്ര മതി. അപ്പോൾ കൂന്തൽ ക്ലീൻ ചെയ്യാൻ എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവും അല്ലേ? എല്ലാവർക്കും അറിയാം, എന്നാലും കുക്കിംഗ് പഠിക്കുന്ന കുട്ടികളൊക്കെ ഉണ്ടാവുമല്ലോ, അവർക്ക് വേണ്ടിയിട്ടാണ് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തരുന്നത്. ഇനി ലാസ്റ്റ് ഒന്നും കൂടെ നന്നായിട്ട് പെരക്കിയിട്ട് കഴുകണം. അപ്പോൾ നമ്മുടെ കൂന്തലിൻ്റെ ക്ലീനിങ് പരിപാടി കഴിഞ്ഞു.
വെള്ളത്തിൻ്റെ കളറിൽ കണ്ടോ, അത് കണ്ടോ ഇതിൻ്റെ ഉള്ളിലത്തെ കമ്പ്. ഇതൊക്കെ ഞാൻ മഞ്ഞളിട്ടിട്ട് കഴുകിയെടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് വേണ്ടുന്ന മസാല തയ്യാറാക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ 4 സവാള ചോപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ട്. 5 പച്ചമുളക് എടുത്തിട്ടുണ്ട്. ഒരു 8 വെളുത്തുള്ളി, ഇത്ര ഇഞ്ചി എടുത്തിട്ടുണ്ട്. പച്ചമുളകൊക്കെ എരിവ് അനുസരിച്ചിട്ട് ചേർത്ത് കൊടുത്താൽ മതി. ഇനി ഇതെല്ലാം ഒരുമിച്ച് ചതച്ചെടുക്കണം. ഒരു പാന് ചൂടാകുമ്പോൾ അതിലോട്ട് 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിക്കണം. ഇതിലേക്ക് ഉള്ളി ഇട്ട് കൊടുക്കുന്നുണ്ട്. 1 ടീസ്പൂൺ ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഉള്ളി ചെറുതായിട്ട് വാടി വന്നിട്ടുണ്ട്. ഇതിലോട്ട് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ചതച്ചത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇഞ്ചി വെളുത്തുള്ളിയുടെ പച്ചമണമൊക്കെ മാറിയിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് പൊടികൾ ചേർത്ത് കൊടുക്കാം. 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. 1 ടീസ്പൂൺ മുളക് പൊടി. എല്ലാം കൂടി മിക്സ് ചെയ്യുക. ഈ സമയത്ത് ഫ്ലെയിം കുറച്ച് വെക്കണം. എരിവെല്ലാം നോക്കിയിട്ട് നമുക്ക് കൂട്ടിയും കുറക്കുകയും ചെയ്യാം. പൊടികളെല്ലാം നന്നായി വഴറ്റിയതിന് ശേഷം നമുക്കിതിലോട്ട് കൂന്തളിൻ്റെ ആ കട്ട് ചെയ്ത പാർട്സ് ഉണ്ടല്ലോ, അതൊക്കെ ഇട്ട് കൊടുക്കാം. നന്നായി മിക്സ് ചെയ്യുക. ഇനി ഇതിലോട്ട് ഒരു പിടി തേങ്ങ ചേർത്ത് കൊടുക്കാം. ഈ സമയത്ത് ഉപ്പൊക്കെ നോക്കണം. ഇനി ഇതിലേക്ക് കറിവേപ്പില ചെറുതായിട്ട് കട്ട് ചെയ്തും കൂടി ചേർക്കുന്നുണ്ട്. ഫ്ലെയിം കുറച്ച് വെച്ചതിന് ശേഷം ഒരു 5 മിനിറ്റ് അടച്ച് വെച്ചിട്ട് കൂന്തളൊക്കെ ഒന്ന് വേവാൻ വേണ്ടി വെക്കണം. വെള്ളം ചേർക്കേണ്ട ആവശ്യമില്ല, കൂന്തലിൽ നിന്ന് വെള്ളം ഇറങ്ങി വരും. 5 മിനിറ്റിന് ശേഷം നമുക്കിത് തുറന്ന് നോക്കാം. ഇതിലുള്ള വെള്ളമൊക്കെ വറ്റിയിട്ട് ഇതൊക്കെ ഇങ്ങനെ കുറച്ച് ഡ്രൈ ആയിട്ട് വന്നിട്ടുണ്ട്. വെളിച്ചെണ്ണയിൽ തേങ്ങയും കൂന്തളും ഒക്കെ ഇങ്ങനെ വെന്ത് വന്ന നല്ല മണമുണ്ട് ഇവിടെ. ഇനി ഇതിലേക്ക് 1 ടീസ്പൂൺ ഗരം മസാല ചേർത്ത് കൊടുക്കുന്നുണ്ട്. എല്ലാം കൂടി നന്നായി മിക്സ് ചെയ്ത് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. മസാലയുടെ തണുത്തിട്ടുണ്ട്. നമുക്കിത് കൂന്തലിലോട്ട് നിറച്ച് കൊടുക്കാം. ഇതുപോലെ ഒരു ചെറിയ സ്പൂൺ എടുത്തിട്ട് ഇതിനുള്ളിലോട്ട് മസാല കുറച്ച് കുറച്ചായിട്ട് നിറച്ച് കൊടുക്കാം. കുത്തി നിറയ്ക്കാൻ പാടില്ല, ഒരു മുക്കാൽ ഭാഗം. ഇതിനി ആവിയിൽ കിടന്നിട്ട് കൂന്തൽ ഒന്നുകൂടെ ചുരുങ്ങും. അപ്പോൾ മസാല കൂടുതൽ ഇട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ പൊട്ടാൻ ചാൻസ് ഉണ്ട് കൂന്തൽ. ഇതുപോലെ ഇങ്ങനെ ഉള്ളിലോട്ടായി കൊടുക്കുക. ഇത്ര മതി. കണ്ടോ, ഇത്ര വേണ്ടു. ഇനിയൊരു ടൂത്ത് പിക്ക് എടുത്തിട്ട് ഇതൊന്ന് കുത്തി കൊടുക്കണം.
ഇതുപോലെ കുത്തി കൊടുക്കുക. മസാല നിറക്കുന്നതിന് മുന്നേ കൂന്തലിലുള്ള വെള്ളമൊക്കെ കളയണം. ഒരു സ്ട്രെയിനറിലോട്ട് ഇങ്ങനെ കുത്തി വെച്ച് കൊടുത്താൽ മതി. അപ്പോൾ അതിലുള്ള വെള്ളമെല്ലാം അങ്ങ് പോയിക്കോളും. ചെറിയ സ്പൂണില്ലെങ്കിൽ ഇതുപോലെ ഇങ്ങനെ വെച്ച് കൊടുക്കാം. ഇനി നമ്മൾ നേരത്തെ എടുത്ത് വെച്ച തലയുടെ ഭാഗമില്ലേ, അത് ഒരു സ്റ്റൈലിന് വേണ്ടിയിട്ട് രണ്ടെണ്ണം ഞാൻ അങ്ങനെയും കാണിച്ചു തരാം. അത് ഇതുപോലെ ഇതിൻ്റെ ഉള്ളിലോട്ട് ഇറക്കി കൊടുക്കുക. ടൂത്ത് പിക്ക് വെച്ചിട്ട് ഇതുപോലെ കുത്തി കൊടുക്കുക. ഒരു സ്റ്റൈലിന് ഇതുപോലെ ചെയ്ത് കൊടുക്കുക. അപ്പം നമുക്ക് എല്ലാം ഇതേപോലെ ചെയ്തിട്ട് കൊണ്ടുവരാം. എല്ലാ കൂന്തലിലും മസാല നിറച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് ആവിയിൽ വേവിച്ചെടുക്കണം. ഞാനിവിടെ ഒരു ഇഡ്ഡലി ചെമ്പ് വെച്ചിട്ടുണ്ട്. അതിൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അത് ആവി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് കൂന്തൽ ഇതിലോട്ട് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതിനെ നമുക്ക് അടച്ചു വെക്കാം. ഇടയ്ക്കൊന്ന് തുറന്ന് നോക്കിയിട്ട് ഈ കൂന്തളൊക്കെ ഇങ്ങനെ നല്ല വീർത്ത് വരും. ആ ഒരു സമയത്ത് ഫ്ലെയിം ഓഫ് ചെയ്താൽ മതി. ഇത് വേവായി എന്ന് നമുക്ക് മനസ്സിലാവും. ഫ്ലെയിം ഒരു മീഡിയം വെച്ചാൽ മതി. അപ്പോൾ അടച്ചു വെക്കാം. 5 മിനിറ്റിന് ശേഷം നമുക്ക് തുറന്ന് നോക്കാം നമ്മുടെ കൂന്തൽ എന്തായി. ഇത് കണ്ടോ, നന്നായി വീർത്ത് വന്നിട്ടില്ലേ? ആ കൂന്തലിൻ്റെ സൈസെല്ലാം ചെറുതായി. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. അപ്പോൾ ഇതിനി ഒന്ന് തണുക്കണം. കൂന്തലിലേക്ക് കുറച്ച് മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും പുരട്ടിയിട്ട് നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കണം. അതിന് വേണ്ടിയിട്ട് 1 സ്പൂൺ മുളക് പൊടി എടുക്കുന്നുണ്ട്. ഒരു ബൗളിലോട്ടിട്ട് കൊടുക്കാം. ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ചേർക്കുന്നുണ്ട്. 1/4 ടീസ്പൂൺ ഉപ്പും കൂടി ചേർക്കുന്നുണ്ട്. ഇതിലോട്ട് കുറച്ച് വെള്ളം ഒഴിച്ച് ഒന്ന് മിക്സ് ചെയ്യണം. അധികം വെള്ളം വേണ്ട. ഇതൊന്ന് കുഴഞ്ഞു കിടക്കുന്ന പോലെ വെള്ളം ഒഴിച്ചാൽ മതി. തിക്കായിട്ട് വരണം. ഇതേപോലെ കിട്ടിയാൽ മതി. നമ്മൾ അരിക്കടയ്ക്ക് ഉണ്ടാക്കുമ്പോൾ എടുക്കുന്നില്ലേ, അതുപോലെ. ഇനി നമുക്കിനി ഫ്രൈ ചെയ്തെടുക്കണം. സെയിം അരിക്കടയ്ക്ക് ഉണ്ടാക്കുന്ന പോലെ തന്നെ. ഇനി ഓരോ കൂന്തലെടുത്തിട്ട് മുളക് പൊടി മസാലയിലേക്ക് ഇങ്ങനെ മിക്സാക്കിയിട്ട് മാറ്റി വെക്കാം. എല്ലാം ഇതേപോലെ നമുക്ക് മാറ്റി വെക്കാം. ഇത് കണ്ടോ, നമ്മളുണ്ടാക്കിയാലും പകുതിയായില്ലേ. ഇനി നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാം. ഒരു പാന് ചൂടാകാൻ വെച്ചിട്ടുണ്ട്. അതിലോട്ട് 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ വെച്ചിട്ടുണ്ട്. കൂന്തൽ ഓരോന്നായിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. അടച്ചു വെക്കണം, ഇത് പൊട്ടിത്തെറിക്കാൻ ചാൻസ് ഉണ്ട്. കൂന്തലെല്ലാം വെച്ചതിന് ശേഷം അടച്ച് വെച്ചിട്ട് തിരിച്ചും മറിച്ചും നമുക്ക് ഇട്ടിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. അല്ലെങ്കിൽ ഇത് പൊട്ടിത്തെറിക്കും. ഒരു സൈഡ് കുക്കാവുമ്പോൾ അടുത്തതും തിരിച്ചിട്ട് കൊടുക്കാം. പൊട്ടുന്ന കേട്ടാ, പെട്ടെന്ന് തിരിച്ചിട്ടിട്ട് അടച്ചു വെക്കണം. ഇതിലേക്ക് കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുക്കാം.
മുളകിൻ്റെ മസാലയൊക്കെ എല്ലാ സൈഡും ഒന്ന് നന്നായിട്ടൊന്ന് കുക്കാണോ, കളറ് മാറണോ. ഇതിപ്പോൾ ഓൾമോസ്റ്റ് റെഡി ആയിട്ടുണ്ട്. ഇങ്ങനെ മുളകിൻ്റെ മസാലയെല്ലാം കാണുന്നത് തിരിച്ചു മറിച്ചു വിട്ടിട്ട് ഒന്ന് കുക്കാക്കി എടുത്താൽ മതി. അങ്ങനെ നമ്മുടെ കൂന്തൽ നിറച്ചത് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അധിക സമയം ഫ്രൈ ആകുമൊന്നും വേണ്ട. ആ മുളകിൻ്റെ മസാലയിലൊന്ന് മൊരിഞ്ഞ് കിട്ടിയാൽ മതി. ഇത് നല്ല സോഫ്റ്റാണ്. അപ്പം നമുക്കിതൊന്ന് കട്ട് ചെയ്ത് നോക്കിയാലോ. അപ്പോൾ ഇതിൻ്റെ മസാലയൊക്കെ കണ്ടോ, നല്ല സോഫ്റ്റും ഉണ്ട്. ഇനി ഇവിടെയുള്ള എല്ലാവരും കഴിച്ചിട്ട് അഭിപ്രായം പറയും. കണ്ടിട്ട് തന്നെ നല്ല ഭംഗിയുണ്ട്.
അപ്പോൾ നമ്മുടെ അടിപൊളി കൂന്തൽ നിറച്ചത് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഉണ്ടാക്കാൻ എളുപ്പമാണ്. ഇനി ആരും പുറത്ത് പോയിട്ട് ക്യൂ നിന്ന് കഴിക്കൊന്നും വേണ്ട, നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കാം.
അപ്പോൾ ഇത് എൻ്റെ കൂടെയുള്ളവരും ഹസ്ബൻഡും ഒക്കെ കഴിച്ചു നോക്കി, എല്ലാവർക്കും ഇഷ്ടപ്പെട്ട്.
അപ്പോൾ ഉണ്ടാക്കാത്തവരൊന്ന് ഉണ്ടാക്കി നോക്കണം. ഇഷ്ടപ്പെട്ട കമൻറ്റ് പറയാൻ മറക്കല്ലേ. See you next time. Bye.